ആ നമസ്കാരം ഇവിടെ ന്യൂസ് ഡെസ്ക് അല്ലേ അതെ ന്യൂസ് ഡെസ്ക് ആണ് ആ നമസ്കാരം ചേട്ടാ ഞാൻ വിളിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണേ പന്തളം ഞാന് എന്റെ പേര് ശ്രീജിത്ത് എന്നാണ് ഞാൻ വിളിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്ന് മലയാള മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നതും നിങ്ങളുടെ മനോരമ ഓൺലൈനിലും നിങ്ങളുടെ വെബ് ഡെസ്കിലും എല്ലാം പ്രസിദ്ധീകരിച്ചിരിക്കുന്നതുമായ ഒരു വാർത്തയെ സംബന്ധിക്കുന്ന ഒരു മിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ടാണ് ഹലോ പറയൂ ആ അതായത് പിന്നെ നമ്മുടെ ഒരു ശൌര്യചക്ര അവാർഡി ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ പിന്നെ അമ്മയെ ഇന്ന് ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടുപോയ ആൾക്കാരുടെ ലിസ്റ്റിലുണ്ട് എന്ന് പത്രത്തിന്റെ വാർത്ത വന്നിട്ടുണ്ട് അതേപോലെ എന്ത് വന്നിട്ടുണ്ട് ആ വന്നിട്ടുണ്ട് അപ്പോ ആ ആ അതേ വാർത്ത തന്നെ നിങ്ങളുടെ ഓൺലൈനിലും ഷെയർ ചെയ്തിട്ടുണ്ട് അത് ഫേക്ക് ന്യൂസ് അല്ലേടാ ഇന്നലെ ഉച്ചയ്ക്ക് ഇത് വാർത്ത കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വളരെ കാലം ഇന്ത്യയിൽ താമസിക്കുന്ന പലരും പോണ്ട എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഒരു ഇറക്കി ഒരു ഔദ്യോഗിക കുറിപ്പ് ഇറക്കി നാൽപ്പത് വർഷത്തോളം ഇന്ത്യയിൽ താമസിക്കുന്ന പാകിസ്ഥാനികളായ ആൾക്കാരോ ഇവിടെ വാങ്ങിച്ച ആൾക്കാരോ പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് രാവിലെ ആ ചേട്ടാ ഇന്നലെ രാവിലെയാണ് കമ്പ്യൂട്ടർ നോക്കിയപ്പോ ഞാനത് പറഞ്ഞോട്ടെ അതായത് ജമ്മു കശ്മീർ പോലീസ് ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്ത ഈ പിന്നെ ശൌര്യചക്ര അവാർഡ് കിട്ടിയ വ്യക്തിയുടെ അമ്മയെ ഇവിടുന്ന് ഡീപോണ്ട് ചെയ്യാൻ പോയവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞ് ഏതോ ഒരു സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ വ്യക്തി ഇന്നയാളാണ് എന്ന് പറഞ്ഞ് അവാർഡ് മേടിക്കുന്നതിന്റെ ചിത്രം ഫയലുവാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാജപ്രകരണം വലിച്ചുവിട്ടു അത് അഴിച്ചുവിട്ട ഹാൻഡിലുകളെല്ലാം കുപ്പ്വാര ടൈംസ് ഉൾപ്പെടെയുള്ള ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന പേജുകളിലൂടെയായിരുന്നു കുപ്വാര ടൈംസ് എന്റെ പേര് സർപ്പിച്ചോടെ ആ ഉൾപ്പെടെയുള്ള പേജുകളിലൂടെയായിരുന്നു ആ പേജുകളിലൂടെ ഈ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ അവർ ആ ജമ്മു കാശ്മീർ പോലീസ് ഫറൂഖ് അബ്ദുള്ളായുടെ പിന്നെ ഒമർ അബ്ദുള്ള ഭരിക്കുന്ന ജമ്മു കാശ്മീരിന്റെ ചുമതലയിലുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റും ഔദ്യോഗിക സർക്കാർ ജമ്മു കാശ്മീർ ഭരണകൂടവും ഇത് വ്യാജ വാർത്തയാണ് ഇങ്ങനൊരു സംഭവമില്ല ഈ പറയുന്ന വ്യക്തി ഡീപ്പോർട്ടേഷൻ ആളല്ല എന്ന് പറഞ്ഞു അതായത് നാൽപ്പത് വർഷമായി ഭാരതത്തിൽ താമസിക്കുന്ന ആൾക്കാർ തിരിച്ചു പോകേണ്ടതില്ല എന്ന രീതിയിൽ ഒരു വാചകം ഭാരതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ കാര്യത്തിലല്ല ഇവർ ഭാരതീയരാണ് കാരണം ഇവർ ഭാരതീയരല്ലെങ്കിൽ ജമ്മു കാശ്മീർ പോലീസിൽ അദ്ദേഹത്തിന് ജോലി ലഭിക്കില്ല അദ്ദേഹം ഇന്ത്യയിലേതെങ്കിലും ഒരു ഔദ്യോഗിക സർക്കാർ സ്ഥാപനത്തിൽ പഠിക്കാനോ മറ്റു കാര്യത്തിനോ പറ്റില്ല അതായത് ഈ പറയുന്ന വ്യക്തി അല്ല ഈ പറയുന്ന സംഭവം അതായത് ശൌര്യചക്ര വ്യക്തിയ വ്യക്തിയുടെ അമ്മയെ അല്ല ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ളത് ഡീപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം ഇഷ്ടംപോലുണ്ട് കേരളത്തിൽ നിന്നും ഉള്ള സാധനം ഡൽഹി ചെയ്തേക്കുന്ന കേരള സംസ്ഥാന സർക്കാരിന്റെ കേരള പോലീസാണ് ഡൽഹി ചെയ്തേക്കുന്നത് അല്ല കേന്ദ്ര സർക്കാരല്ല കേട്ടോ കേന്ദ്ര സർക്കാരിന് അങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല ഉന്നത ഒരു അറിയിപ്പ് എന്ന രീതിയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ മാത്രം ഔദ്യോഗിക സർക്കാരിന്റെ ഒരു വെബ്സൈറ്റിലോ ഒരു സാധനങ്ങളിലോ രേഖപ്പെടുത്തിയിട്ടില്ല ി ബംഗ്ലാദേശികളെയും ഇല്ലീഗൽ ഇമിഗ്രൻസ് ബംഗ്ലാദേശികൾ പാകിസ്ഥാനികൾ അഫ്ഗാനിസ്ഥാനികൾ ഉൾപ്പെടെയുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസും അവിടെ നിന്നും വിസ ഇവിടെ വന്ന് ചികിത്സ പഠനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി വന്നവരും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് ഭാരത് സർക്കാർ ഇറക്കിയ ഉത്തരവ് ഇന്നും അതുപോലെ നിലനിൽക്കുന്നുണ്ട് ഒരു പത്രത്തിന്റെ അതും ഒരുപാട് പാരമ്പര്യമുള്ള ഒരു പത്രമെന്ന് അവകാശപ്പെടുന്ന പത്രത്തിന്റെ ഫ്രിണ്ടിൽ ഇങ്ങനെ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്ത പ്രസിദ്ധീകരിച്ച് ശരിയല്ല അത് ശരിയല്ല കാരണം നിങ്ങളെ നിങ്ങൾ എന്റെ പേര് ശ്രീജിത്ത് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മീഡിയ സെല്ലിന്റെ പത്തനംതിട്ട ജില്ലയുടെ കൺവീനറാണ് ആ ഞാൻ നേരത്തെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഉത്തമമായ ബോധ്യത്തിൽ ഇത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോടുൾപ്പെടെ ക്ലാരിഫൈ ചെയ്ത ശേഷമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഓക്കെ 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 നിങ്ങൾ പത്രത്തിൽ പരസ്യമായി നിങ്ങൾ പറഞ്ഞ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു ഞങ്ങൾ എന്താണെന്ന് ചാലോയിക്കട്ടെ ഞങ്ങൾ ഡൽഹിയുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് വേണ്ട നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഈ ഈ വാർത്ത ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുമല്ലോ എന്റെ റെഫറസ് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വാർത്തകൾ ചെക്ക് ചെയ്യാനും അത് ഡൽഹിയിലും മിലിറ്ററിയിലും ഡിഫൻസിലും ഒക്കെ ഒക്കെയുള്ള ആൾക്കാരുണ്ട് അവരുമായിട്ട് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ വേണ്ട നടപടി സ്വീകരിക്കാം കേട്ടോ താങ്ക്